ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ മാനുട്ടനെ ഞങ്ങൾ ആദ്യമായിട്ട് സ്കൂളിൽ വിട്ട ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. സ്കൂൾ തുറന്ന് ഒരാഴ്ച അവന് അവധി ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അമ്മയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതുകൊണ്ട് കാര്യമായിട്ടൊരു പണിയും ഉണ്ടായിരുന്നില്ല. പിന്നെ മാനൂട്ടനെ എഴുന്നേൽപ്പിച്ചു. മാനൂട്ടനെ എഴുന്നേൽപ്പിച്ചു. മാനൂട്ടന് സ്കൂളിൽ പോകാൻ മടിയൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര താല്പര്യത്തോടെയൊക്കെയാണ് ആൾ നിന്നത്. കാരണം പുതിയ ബാഗും ചെരുപ്പും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ട് സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് പുള്ളിക്കാരനുണ്ടായിരുന്നു. എഴുന്നേറ്റ പാടെ കുറച്ച് പാല് ഞങ്ങൾ കുടിക്കാൻ കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ സ്ഥിരം ശീലമൊന്നുമല്ല, പക്ഷേങ്കിൽ ഇത് ഇവന് ബാത്റൂമിലൊക്കെ ഒന്ന് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ പോട്ടേന്ന് കരുതിയ. സ്കൂളിൽ പോയിട്ട് കാര്യം സാധിച്ചാൽ മൊത്തം അലമ്പാവൂലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ ഇപ്പോൾ പാലും രാത്രിയിൽ പഴമൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ പാലൊക്കെ കുടിച്ച് ആൾ റെഡിയായി. അപ്പോൾ അച്ഛനും അമ്മയും ഉള്ളത് കൊണ്ട് മാനൂട്ടിന് ഇവിടുന്ന് പോകാനൊരു മടിയുണ്ടായിരുന്നു. കാരണം ഇവൻ സ്കൂളിൽ പോകുന്ന സമയത്ത് അവർ പോകുമെന്നുള്ളൊരു പേടി അവനുണ്ടായിരുന്നു. പിന്നെ മാനൂട്ടിൻ്റെ യൂണിഫോം ഞാനാണെങ്കിൽ ഞാൻ ഞാൻ തന്നെയാണ് തയ്ച്ചത് കേട്ടോ. ഷർട്ടൊക്കെ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ട്രൗസർ സ്റ്റിച്ച് ചെയ്യുന്ന ദിവസമാണ് അക്കയൊക്കെ വരുന്നത് കേട്ടോ. അത് ആ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാനത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ വരുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള ബാക്കി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഞാൻ ട്രൗസറിൻ്റെ സിബ് വരെ അറ്റാച്ച് ചെയ്തു. ബാക്കി കാര്യങ്ങളൊക്കെ അപ്പോൾ അക്ക പറഞ്ഞു, അക്ക ചെയ്തോളാം എന്ന് പറഞ്ഞു. അക്കയ്ക്ക് തയ്ക്കാനറിയാം. അപ്പോൾ അങ്ങനെ അക്കയാണ് ട്രൗസറും കാര്യങ്ങളും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് തന്നത്. അക്ക ഉള്ളത് കൊണ്ട് കേട്ടോ ഇന്ന് യൂണിഫോം ഇട്ട് പോകാൻ പറ്റി. അല്ലെങ്കിൽ ഞാനായിരുന്നെങ്കിൽ ചിലപ്പോൾ പറ്റുമെന്ന് തോന്നില്ലായിരുന്നു. കാരണം എനിക്ക് ട്രൗസറിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് കൺഫ്യൂഷനായിപ്പോയി. യൂട്യൂബ് വീഡിയോ നോക്കിയിട്ടാണ് ഞാൻ തയ്ച്ചത്. യൂട്യൂബ് വീഡിയോ ആയതുകൊണ്ട് തന്നെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ചിലപ്പോൾ ഒന്നും മനസ്സിലാവില്ല. ഇവർ ഇത് ആദ്യമായിട്ട് തയ്ക്കുന്നവരാകുമ്പോൾ ഒന്നും മനസ്സിലാവില്ല ചിലപ്പോൾ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഒരുവിധം ഒപ്പിച്ചെടുത്തു കേട്ടോ. കോളറിൻ്റെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ അത് അത്ര വേഗം ഒന്നും തിരിച്ചറിയില്ല എന്ന് തോന്നുന്നു. പിന്നെ സിബ് അറ്റാച്ച് ചെയ്തതിലൊക്കെ ട്രൗസറിൻ്റെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. പിന്നെ കുഴപ്പമില്ല, എൽ കെ ജി ആയതുകൊണ്ട് ഇങ്ങനെ പോട്ടെ എന്ന് കരുതി. ഏതായാലും ഞാൻ ട്രൗസർ അടിച്ച് വന്നപ്പോഴത്തേക്ക് രണ്ട് ട്രൗസറിൻ്റെ തുണിയെടുത്തു, ഒരു ട്രൗസർ അടിക്കാൻ. ബാക്കി തുണിയൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിയൊക്കെ പോയി. ഇനിയിപ്പം അടുത്ത യൂണിഫോം തയ്ക്കണമെങ്കിൽ തുണി വാങ്ങേണ്ട അവസ്ഥയാണ്. ഇന്നിപ്പോൾ ഏട്ടൻ ലീവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ലീവാക്കിയതുകൊണ്ട് തന്നെ ചെക്കൻ്റെ യൂണിഫോമൊക്കെ അവിടെ നിന്ന് ഇസ്തിരി ഇട്ട് തന്നത് ഏട്ടനാണ്. അല്ലെങ്കിൽ രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ ഏട്ടന് ജോലിക്ക് പോകണമല്ലോ. അതുകൊണ്ട് ഇന്ന് ഏട്ടനാണ് ഇസ്തിരിയൊക്കെ ഇട്ട് തന്നത്. ഇതിനിടയ്ക്ക് അക്ക ഇന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചേ, പക്ഷേ നടന്നില്ല കേട്ടോ. പിറ്റേ ദിവസം അച്ഛനും അമ്മയും അക്കയും എല്ലാവരും കൂടി ഒരുമിച്ചാണ് പോയത്. അപ്പോൾ അച്ഛൻ രാവിലെ തന്നെ ചക്ക ചക്കക്കുരു എടുത്ത് വെച്ചിട്ട് ചിരണ്ട, അച്ഛനടുത്ത് ചിരണ്ടുന്ന കണ്ടപ്പോൾ എന്തോ സങ്കടം തോന്നി.
അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആണെങ്കിൽ ഈ ചക്ക എന്ന് പറയുന്ന സാധനം എൻ്റെ വീട്ടു ഭാഗത്തൊന്നും കിട്ടാനില്ലാത്ത സാധനമാണ്, കിട്ടാക്കനിയാണെന്ന് പറയാം. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ചക്കയുണ്ട്. അപ്പോൾ ഇവർ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും ഞങ്ങളിവിടെ ചക്ക വേവിക്കുകയും ചക്കക്കുരു കറി വയ്ക്കുകയും ഒക്കെ ചെയ്തു. ഇതിനിടയ്ക്ക് ഞാൻ മാനൂട്ടൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. എല്ലാം റെഡിയാക്കി മാനൂട്ടനെ ഒരുക്കി ഇറക്കിയപ്പോൾ ദാ ഇങ്ങനെയാണ് ലുക്ക്. നല്ല രസമില്ലേ കാണാൻ? എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. യൂണിഫോം ഒക്കെ ഇട്ട് കണ്ടപ്പോൾ വേറൊരാളെ പോലെയായി. ഇത്രയും നാളും കണ്ട മാനൂട്ടനാണെന്ന് തോന്നിയില്ല. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. ഇതിനിടയ്ക്ക് കരയുന്നുണ്ടെങ്കിലും ഞാനൊന്ന് ചിരിക്കാൻ, ഫോട്ടോ എടുക്കാൻ വേണ്ടി ചിരിക്കാൻ പറയുമ്പോൾ ചിരിക്കുകയും ചെയ്യും. എന്താ ഇത് കണ്ടോ, ഇങ്ങനെ ഇത് ചിരിയും കരച്ചിലും കൂടി ഒരുമിച്ചുള്ളൊരു ഭാവമാണ്. എല്ലാവരുടെ അടുത്തും കൂടി നിർത്തി ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു, വീഡിയോ ഒക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ പതുക്കെ സ്കൂളിലേക്ക് പോയി. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഇന്ന് സ്കൂളിൽ പോവാൻ. പോകുന്ന വഴി മുഴുക്ക കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ അക്കയും പൊന്നും ഒക്കെ വന്നു സ്കൂളിലേക്ക്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ ഇത്രയും പേര് സ്കൂളിൽ കുട്ടീനെ കൊണ്ടാക്കാൻ വേണ്ടി ചെന്നത്. ബാക്കി എല്ലാവരും അവരുടെ അച്ഛനും അമ്മയൊക്കെ വന്ന് കൊണ്ടാക്കിയിട്ട് പോവുക ചെയ്തേ. അമ്മയും അച്ഛനും വന്നില്ല കേട്ടോ. അവർ പിന്നെ രാവിലെ കുളിക്കുകയൊന്നും ചെയ്യാഞ്ഞുകൊണ്ട് വന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പതുക്കെ പോയി. മാനൂട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നേ.
ഇഷ്ടമില്ലാത്തോണ്ട്.
ആ സാരല്ല.
ചെലപ്പം മോൻ പോവാത്തോണ്ടല്ലേ ഇഷ്ടമല്ലാത്തെ. മോൻ പോവാത്തോണ്ടാ മോന് ഇഷ്ടമല്ലാത്തെ.
നോക്കട്ടെ, കരയണ്ട കേട്ടോ. ഇവിടൊക്കെ കുട്ടികൾ എത്ര കുട്ടികളുണ്ടെന്ന് അറിയാമോ? ഈ യൂണിഫോം ഇട്ട് വരുന്ന കുട്ടികള് അവരൊന്നും കരയൂല.
കാര്യം എനിക്കില്ല, സ്കൂൾ പോകണ്ട ഇഷ്ടമല്ല എനിക്ക്.
ഇല്ലടാ, ആ സാരല്ല, ആ ഇഷ്ടാവും, പതുക്കെ പതുക്കെ മോന് ഇഷ്ടാവും കേട്ടോ.
അത് മോൻ പോയില്ലല്ലോ ഇതുവരെ. ഇതുവരെ പോയില്ലല്ലോ മോൻ.
കളിക്കാനൊന്നും ഇഷ്ടമാവില്ല.
ആദ്യത്തെ ദിവസം എന്താ മോന് ഇഷ്ടമല്ലാത്തെ. പിന്നെ മോൻ
എന്താ തിരിച്ച് നമുക്കില്ലേ വീട്ടിൽ പോവാം.
നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം
മമ്മ.
സ്കൂളില്. ഏ ഇവരെ കരച്ചിൽ തന്നെ.
ഇത് ഉടുമ്പ് എടുത്തവരായി തോന്നല്ലോ.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തിയപ്പോഴത്തേക്ക് അവിടെ അസംബ്ലിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങൾ ലേറ്റായിപ്പോയി. ഫസ്റ്റ് ഡേ മാത്രമൊന്നുമല്ല കേട്ടോ, ഇപ്പം ഞാൻ എല്ലാ ദിവസവും മാനൂട്ടനെ സ്കൂളിൽ കൊണ്ടാക്കുമ്പോൾ അസംബ്ലീൻ്റെ സമയമായിട്ടുണ്ടാവും. തൊട്ടടുത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തൊട്ടടുത്തായതുകൊണ്ട് എല്ലാ ദിവസവും ലേറ്റായിട്ട് പോകുന്നൊരു കുട്ടി മാനൂട്ടനാണ്. ഇവൻ്റെ അടുത്ത് നമ്മൾ കുറച്ച് സോഫ്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവൻ നമ്മളെ വിടൂല. അതുകൊണ്ട് കുറച്ച് എന്താ പറയുക, ക്രൂരമായിട്ട് പെരുമാറേണ്ടി വന്നു. സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ടീച്ചറുടെ അടുത്താക്കിയിട്ട് ഞങ്ങൾ നേരെ ഇങ്ങ് പോന്നു കേട്ടോ. ഞങ്ങൾ സ്കൂളിലോട്ട് എത്തുമ്പോഴത്തേക്ക് ചില കുട്ടികളൊക്കെ വരുന്നതേ ഉള്ളൂ.
അത് അവർക്ക് ഒരാഴ്ചയായില്ലോ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ട്. വലിയ കുട്ടികൾക്ക്, ഇവർക്ക് L K G U K ജിക്കാർക്ക് മാത്രമാണ് ഈ എന്താണ് ഒമ്പതാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. ബാക്കി എല്ലാവർക്കും കഴിഞ്ഞ ആഴ്ച തന്നെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ മാത്രമേ ഉള്ളൂ പുതിയ കുട്ടികളിന്ന്. അപ്പോൾ ഞങ്ങൾ വേഗം സ്കൂളിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എല്ലാ ടീച്ചേഴ്സും ഒക്കെ കുറച്ച് ആൾക്കാരെയൊക്കെ അറിയുന്നവരൊക്കെ കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ടീച്ചേഴ്സൊക്കെ ഉണ്ട്. പിന്നെ എന്താണ് ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടെ ഏട്ടൻ പഠിച്ച സ്കൂളാണ്, ഞങ്ങളുടെ കല്യാണവും കഴിഞ്ഞ സ്കൂൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്കൂളുമായിട്ടൊരു കണക്ഷനൊക്കെ ഉണ്ട്. എനിക്ക് കാര്യമൊക്കെ ആണെങ്കിലും കുറേ ടെൻഷനുണ്ട്. കാരണം ഇവൻ അംഗനവാടിയിലൊന്നും പോയിട്ടില്ലല്ലോ. പിന്നെ നമ്മളെ വീട്ടിലങ്ങനെ വന്നു പോയി നിൽക്കുന്ന ആൾക്കാരൊന്നുമില്ല. ആ ഞങ്ങൾ ആകെ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് വളർന്ന കുട്ടിയായതുകൊണ്ട് ഇവൻ പുതിയൊരു അറ്റ്മോസ്ഫിയറിലേക്ക് ചെല്ലുമ്പോൾ ഇവൻ എങ്ങനെ പൊരുത്തപ്പെടുവോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ എൻ്റെ മുഖത്ത് വേണ്ട ഒരു സങ്കടവും ഞാൻ കാണിച്ചില്ല. കാരണം അവൻ്റെ അടുത്തൊന്നും നമുക്ക് നടക്കില്ല. ആ പച്ച ഷോളിട്ട് നിൽക്കുന്നതാണ് ഇവരുടെ ക്ലാസ് ടീച്ചർ, അമൃത എന്നാണ് ടീച്ചറുടെ പേര്. ടീച്ചർ നല്ല ടീച്ചറാണ് കേട്ടോ. ഞാൻ ശരിക്കും ഈ വീഡിയോ എടുത്ത് എൻ്റെ മോൻ രണ്ട് ദിവസം മൂന്ന് ദിവസമാണ് സ്കൂളിൽ പോയപ്പോൾ കരഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം മാനൂട്ടൻ ഒരു മടിയില്ലാണ്ടാണ് ഇപ്പോൾ സ്കൂളിൽ പോകുന്നത്. അത് ഇവരുടെ മിടുക്കുകൊണ്ട് മാത്രമാണ് അങ്ങനെ മാറ്റിയെടുത്തത്. എത്രയും മടിയുള്ള പിള്ളേർ, ഒരൊറ്റ പിള്ളേർ ഇപ്പോൾ ആ സ്കൂളിൽ കരയുന്ന കുട്ടികളില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അത്ര നല്ല പെരുമാറ്റമുള്ള നല്ല ടീച്ചേഴ്സാണ് എല്ലാവരും. അപ്പോൾ അക്കയും പൊന്നും ഒക്കെ ഇവിടെ വന്ന് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാനൂട്ടനെ സ്കൂളിലാക്കിയിട്ട് പുറത്ത് വന്ന് എല്ലാവരും ഓരോ സോഡയൊക്കെ വാങ്ങിച്ചു കുടിച്ചു. അപ്പോഴാണ് അക്ക പറഞ്ഞ് ബീഫ് വാങ്ങാൻ പറഞ്ഞത്. അക്കയൊന്നും ചിക്കൻ കഴിക്കൂല, ചിക്കൻ കഴിക്കൂല എന്ന് വെച്ചാൽ കഴിച്ച് മടുത്തിട്ട് വന്നവരാ പോലും. അപ്പോൾ അവർക്ക് ചിക്കൻ ഇഷ്ടമല്ല, ബീഫ് മതി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ ബീഫിന് വേണ്ടിയിട്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് ബീഫ് കിട്ടുന്നൊരു സ്ഥലം തിരക്കി ഇറങ്ങിയതാണ്. എല്ലായിടവും പോയി എവിടെയും ബീഫ് കിട്ടാനില്ല. പെരുന്നാൾ പ്രമാണിച്ച് ബീഫില്ല പോലും. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ പൊന്നൂനൊരു ബീഫ് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അടുത്തുള്ളൊരു ഹോട്ടലിൽ കൊണ്ട് പൊന്നുനെയും കൊണ്ട് കയറി. അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ ബീഫ് ബിരിയാണി ഇല്ല. അവരെന്നോട് പറഞ്ഞു പെരുന്നാളായിട്ട് ആരെങ്കിലും ബീഫും ബീഫ് ബിരിയാണിയൊക്കെ അന്വേഷിച്ചിറങ്ങുമോ, എവിടെയും കിട്ടാനുണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ പൊന്നുവിനൊരു ലൈമ് വാങ്ങിക്കൊടുത്തു. എന്നിട്ട് പിന്നെ പൊന്നുവിനെയും കൂടിയിട്ട് തിരിച്ചു പോന്നു കേട്ടോ.
നമ്മൾ ലൈവിൽ ഒതുക്കി. So sad.
ഞാൻ ബീഫ് കൊണ്ടുവരുന്ന കാലത്ത് വീട്ടിൽ കുറേ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു രസം. അക്കയാണെങ്കിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് അക്ക വീട്ടിലേക്ക് പോയത്. ഏതായാലും ഒന്നും നടന്നില്ല. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ മാനുട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാനും പൊന്നും കൂടിയിട്ട് സ്കൂളിലേക്ക് വന്നു കേട്ടോ. ഏട്ടൻ ഇന്ന് ലീവല്ലായിരുന്നു. ഏട്ടൻ ഉച്ചവരെ ലീവ് ഉണ്ടായിരുന്നുള്ളൂ. ഉച്ച കഴിഞ്ഞപ്പോൾ ഡ്യൂട്ടിക്ക് പോയി. ആടെ എത്തി നോക്കുമ്പോഴത്തേക്ക് മാനൂട്ടൻ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. കരച്ചിലെന്ന് വെച്ചാൽ നമുക്ക് കാണാം, നമ്മളെ കാണുമ്പോഴത്തേക്ക് വിങ്ങി പൊട്ടുമായിരുന്നു മാനൂട്ടന്. ഭയങ്കര സങ്കടം. എനിക്ക് സങ്കടം തോന്നി അവൻ്റെ ആ ഒരു നിപ്പും ഭാവമൊക്കെ കണ്ടപ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ പാവം വിചാരിച്ചാൽ കാര്യമില്ലല്ലോ. നോക്കി ഗ്രില്ലിൽ കൂടി ഞങ്ങളെ കണ്ടിട്ട് കരയാന്ന് ഞങ്ങളുടെ അടുത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കൂളിൽ ടീച്ചർ പറഞ്ഞു ബെല്ലടിച്ചിട്ട് വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പോയി ടീച്ചറോട് പറഞ്ഞു, എന്നാൽ ഞാൻ പോയി ബെല്ലടിക്കട്ടെ എന്ന് ചോദിച്ചു ടീച്ചറുടെ അടുത്ത്. അങ്ങനെ ടീച്ചർ പറഞ്ഞ് കുറച്ച് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ മാനൂട്ടൻ്റെ ആദ്യത്തെ ദിവസം. ഞങ്ങളടുത്ത് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ സക്സസ്ഫുള്ളി ഞങ്ങൾ സ്കൂളിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. Okay, tata, bye bye.